Indian premier league പാതിവഴി പിന്നിട്ട് പുരോഗമിക്കുകയാണ്. ആദ്യ മത്സരങ്ങളിൽ കണ്ട പോയിന്റ് സമവാക്യങ്ങൾ എല്ലാം മാറിയാണ് പുതിയ ടീമുകൾ മുകളിലേക്ക് വന്നതും ചില ടീമുകൾ താഴേക്ക് പോയതും. അതിൽ മുൻ ചാമ്പ്യന്മാർ അടക്കമുള്ള ടീമുകളുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള ചില ടീമുകളുടെ ഉയർച്ചയും താഴ്ചയും ഒക്കെ ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ഉള്ളതായിരുന്നു. ഉദാഹരണത്തിന് മുംബൈ, ലക്നൗ ടീമുകൾ. ഇന്നലെ നടന്ന I P L മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കീഴടക്കിയ rajasthan royals രണ്ട് പോയിന്റുകൾ തങ്ങളുടെ കീശയിലാക്കി. മത്സരത്തിൽ ഗുജറാത്ത് ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യം കുറഞ്ഞ ഓവറിൽ മറികടന്നതോടെ രാജസ്ഥാനെ സംബന്ധിച്ച് ചെറിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. കന്നി സീസണിലെ കിരീടം ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് ടീം കിരീടം കണ്ടിട്ടില്ല. ഇക്കുറി ആ പരാതി തീർത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കാമെന്ന് തന്നെയാണ് ടീം കരുതിയത്. നായകൻ സഞ്ജു സാംസണിന് കീഴിൽ ഭേദപ്പെട്ട ടീമിനെ അവർ രംഗത്തിറക്കിയിരുന്നു. എന്നാൽ സഞ്ജുവിന് പരിക്കേൽക്കുകയും വൻതുകയ്ക്ക് എടുത്ത താരങ്ങൾ പോലും മോശം പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തതോടെ ടീം പിന്നിലേക്ക് പോവുകയായിരുന്നു. തുടർ തോൽവികളിൽ വലഞ്ഞ ടീം ഇന്നലത്തെ ജയത്തോടെ ഒന്ന് ഉണർന്നിരിക്കുകയാണ്. നിലവിലെ പോയിന്റ് പട്ടികയും അതിലെ സാധ്യതകളും വിശകലനം ചെയ്യുമ്പോൾ എല്ലാ ആരാധകർക്കും അറിയേണ്ടത് ഒരൊറ്റ കാര്യമാണ്: രാജസ്ഥാൻ റോയൽസിന് ഇനി പ്ലേ ഓഫിലേക്ക് കടക്കാൻ കഴിയുമോ എന്നായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ rajasthan royals team ഇതുവരെയും ടൂർണമെന്റിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തായിട്ടില്ല എന്നതാണ് വാസ്തവം. ചില സാധ്യതകൾ ഇപ്പോഴും അവശേഷിക്കുന്നു. റോയൽസിന്റെ മൂന്നാമത്തെ മാത്രം ജയമായിരുന്നു ഇന്നലത്തേത്. പത്ത് മത്സരങ്ങളാണ് അവർ നിലവിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏഴ് മത്സരങ്ങളിൽ അവർ തോൽവി വഴങ്ങുകയും കഴിഞ്ഞു. നിലവിൽ ആറ് പോയിന്റുകൾ മാത്രമുള്ള അവർക്ക് പരമാവധി ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം ജയിച്ചാൽ നേടാനാവുക പതിനാല് പോയിന്റാണ്. നാല് മത്സരങ്ങളാണ് രാജസ്ഥാൻ റോയൽസിന് I P എല്ലിൽ ഇനി ശേഷിക്കുന്നത് എന്ന് പ്രത്യേകം ഓർത്തിരിക്കണം. സാധാരണഗതിയിൽ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പ്ലേ ഓഫിലെത്താൻ ഏകദേശം പതിനാറ് പോയിന്റ് നിലവാരമാണ് വേണ്ടത് എന്ന് കരുതി രാജസ്ഥാന്റെ സാധ്യത അവസാനിച്ചു എന്നല്ല. ഇക്കുറി ശേഷിക്കുന്ന മത്സരങ്ങൾ എല്ലാം ജയിക്കുകയും നല്ല റൺറേറ്റ് നിലനിർത്തുകയും ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ മറ്റ് ടീമുകളുടെ മത്സരഫലം അനുസരിച്ച് റോയൽസിന് മുന്നേറാം. അതിനാലാണ് നെറ്റ് റൺറേറ്റ് നിർണായക ഘടകമാകുന്നത്. നിലവിൽ അവർക്ക് നെഗറ്റീവ് റൺറേറ്റാണുള്ളത്. തുടർന്നുള്ള മത്സരങ്ങളിൽ വമ്പൻ ജയം നേടിയാൽ മാത്രമാണ് രാജസ്ഥാന് മുന്നോട്ടുള്ള യാത്ര സാധ്യമാവൂ. എന്നാൽ വമ്പൻ ടീമുകളായ Mumbai Indians, Chennai Super Kings, Punjab Kings, Kolkata Knight Riders എന്നീ ടീമുകൾക്ക് എതിരെയാണ് റോയൽസിന്റെ മത്സരങ്ങൾ. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മിന്നുന്ന ജയമാണ് rajasthan royals സ്വന്തമാക്കിയത് എന്നാണ് പ്രത്യേകത. അതും രണ്ട് യുവതാരങ്ങളുടെ കരുത്തിലായിരുന്നു. പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി മുപ്പത്തഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയപ്പോൾ യശസ്വി ജയ്സ്വാൾ അതിവേഗ ഫിഫ്റ്റിയുമായി മികച്ച പിന്തുണ നൽകി. ഗുജറാത്ത് ഒരുക്കിയ കൂറ്റൻ വിജയലക്ഷ്യം പതിനാറാം ഓവറിൽ തന്നെ റോയൽസ് മറികടന്നിരുന്നു.